ബാക്കിയുള്ളതൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാം. നമ്മളെ പരിപ്പ് കറി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് നമ്മുടെ പരിപ്പ് കറി റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് ഒരു പപ്പടം പൊരിക്കാനുണ്ട്. നമുക്ക് പപ്പടവും പൊരിക്കാനുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൽ കടുക് വറുത്ത് ഒഴിക്കാനുണ്ട്. അപ്പോൾ കടുക് വറുക്കുന്ന സാധനം അവിടെ റെഡിയാണ്. കുറച്ച് ചോറ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിനി കടുകൊന്ന് വറക്കാം, കാണിച്ചു തരാം. കടുക് വറുക്കാനുള്ള സാധനം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അടിപൊളി പരിപ്പ് കറിയാണ്, super മലയാളി സ്റ്റൈൽ പരിപ്പ് കറിയാണിത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ വീഡിയോ കണ്ടാൽ. ജസ്റ്റ് ഒരു എന്താ പറയുക, കട്ടിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ലൈവാണ്. ജസ്റ്റ് ഒന്ന് കഥ പോലെ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. അടിപൊളിയായിട്ട് ചിക്കൻ റെഡിയാണ്. അപ്പോൾ നമ്മളിത് കടുക് വറുക്കാൻ പോകുന്നു. നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം, കാണിച്ചു തരാം. പരിപ്പ് കറി, അടിപൊളി പരിപ്പ് കറി നമ്മുടെ പാത്രത്തിൽ കൂടെ ഒഴിച്ച് വെച്ചു. അപ്പോൾ പരിപ്പ് കറി കഴിഞ്ഞു സംഭവം. ഇനി നമുക്കൊന്ന് കടുക് വറുക്കണം, അത്രയേ ഉള്ളൂ പരിപാടി. ഒന്ന് കടുക് വറുത്തത്, കടുക് വറുക്കാനുള്ള സാധനം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തീ കുറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ കടുക് ഒന്ന് വറുത്ത് ഇതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി, നമ്മളെ പരിപ്പ് കറി റെഡിയാവും. അപ്പോൾ അടിപൊളി പരിപ്പ് കറി റെഡിയാവും. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്, നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. ഇതാ കടുക്, കടുക് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് കടുക്. കടുക് ഒന്ന് എടുക്കാം. കടുക് എടുത്തിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ട് നമുക്ക് ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. മൊബൈൽ ഫോണൊന്ന് മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് ഇങ്ങോട്ട് വീഴാൻ സാധ്യതയുണ്ട്. കടുക് പൊട്ടുന്ന സൗണ്ടാണ്. കടുക് പൊട്ടി. ജസ്റ്റ് നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ചെറുതായിട്ട് അരിക്കുന്ന ഉള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് വറക്കുകയാണ്. പിന്നെ മൊബൈൽ ഇങ്ങോട്ട് മാറ്റി പിടിക്കുകയാണ്. ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കും. നമ്മളെ വറ്റൽമുളകിൻ്റെ അകത്ത് ചിലപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ അടിപൊളി പരിപ്പ് കറിയുടെ ലാസ്റ്റ് ആണ് സംഭവത്തായി കടുക് വറക്കുന്നത്. അപ്പോൾ ഇത് കൂടെ കഴിഞ്ഞ് ഈ കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ പരിപ്പ് കറി ഫിനിഷ് ആയിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പരിപ്പ് കറി. അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്.
നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി. നേരത്തെ തന്നെ ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ റെഡിയായി കഴിഞ്ഞു, ഇരിക്കുകയല്ല കഴിഞ്ഞു, അത് എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇനി അത് കഴിച്ചാൽ മാത്രം മതി. ഓക്കെ, ചിക്കൻ ഫ്രൈ ആണത്. നമ്മുടെ പരിപ്പ് കറി അതിലേക്ക് കടുക് റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം ആ കടുക് വറുത്തതും റെഡിയായി ഗേസ്. നമ്മൾ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ ഗേസ്, ഇതാണ് നമ്മുടെ അടിപൊളി നല്ല kerala സ്റ്റൈൽ പരിപ്പ് കറി എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇതാണ് നമ്മൾ അടിപൊളി പരിപ്പ് കറി എന്ന് പറയുന്നത് kerala സ്റ്റൈൽ. ഓക്കെ, ഇനി നമുക്ക് അടുത്തടിച്ച് അവിടെ ഒരു പപ്പടം പൊരിക്കാം. അപ്പോൾ അതിനകത്ത് പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പപ്പടം പൊരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ സമയം 1 മണിയായി. അപ്പോൾ ഇനി സമയമില്ല, പെട്ടെന്ന് തന്നെ പപ്പടം കൂടെ പൊരിച്ചിട്ട് നമുക്ക് ഇത് നമ്മളെ ലഞ്ച് ആരംഭിക്കാം, ലഞ്ച് കഴിക്കാം. ഒന്ന് കഴിയുന്നു. ഓക്കെ, നമ്മൾ ചോറ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തീ കത്തിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു പൊടി ഉണ്ടായിരുന്നു, കഴുകാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ പരിപ്പ് റെഡിയാണ്, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് പപ്പടം പൊരിക്കാം. ഈ പപ്പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് തരുന്ന പപ്പടമാണ്, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. സീലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളി പപ്പടമാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന പപ്പടം ഞാൻ നോക്കിയിട്ടുണ്ട്, അതത്ര പോരാ. അതായത് സീലും ഒന്നുമില്ല. ഒരു ചേട്ടൻ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് തരുന്ന പപ്പടമാണ്. നമ്മൾ ഈ ഏരിയയിലുള്ള എല്ലാവരും ആ പുള്ളിക്കാരനിൽ നിന്ന് പപ്പടം മേടിക്കുന്നത്. കണ്ടോ, ഇത് അടിപൊളി പപ്പടമാണ്. നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. പൊരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സംഭവം സൂപ്പറാണെന്നുള്ളത്. ഓക്കെ, എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ജസ്റ്റ് ചൂടാകുമ്പോൾ നമുക്ക് ഈ പപ്പടം ഇട്ട് കൊടുക്കാം. ഈ പപ്പടം വയ്ക്കാനുള്ളതാണ്. പപ്പടം ഇതിലാണ് നമ്മൾ പൊരിച്ച് വയ്ക്കുന്നത്. ഇത് എയർ ടൈറ്റായിട്ടിരിക്കുന്ന ഒരു പാത്രമാണ്, എയർ കയറില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പപ്പടം പൊരിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനു എന്ന് പറയുന്നത് ചോറും പരിപ്പ് കറിയും പപ്പടവും ചിക്കൻ ഫ്രൈയുമാണ്. അടിപൊളിയല്ലേ? എല്ലാ മലയാളികളും കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഈ പരിപ്പ് കറിയും അതിനൊക്കെ തന്നെ പരിപ്പ് കറി, പപ്പടം, ചോറ്, പിന്നെ അതുപോലെ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ മീൻ ഫ്രൈ. എന്തെങ്കിലും പരിപ്പ് കറിയും പപ്പടവും അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ഫ്രൈ ആയാലും സൂപ്പറായിരിക്കും.
ഓക്കെ ഗൈസ്, അപ്പോൾ എണ്ണ നമ്മൾ ചെറുതായിട്ട് തിളച്ച് വന്നിരിക്കുകയാണ്. ഇനി എണ്ണ തിളച്ച് നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. തീ ഇതാ ഇങ്ങനെ വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഒത്തിരി നന്നായിട്ട് ചൂടായതിനു ശേഷം തീ നമുക്ക് കുറയ്ക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. പപ്പടം ഇട്ടു. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പപ്പടം പോലെയല്ല, നല്ല അടിപൊളി രുചിയാണ്, നന്നായിട്ട് പൊങ്ങി വരും. ഓക്കെ, പപ്പടം കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, അടുത്തിട്ടു. ഇങ്ങനെ തട്ടി കൊടുക്കുക, എണ്ണ പോകാൻ വേണ്ടിയാണ്. ഓക്കെ, ഇതിലേക്ക് ഇട്ടു. നമുക്കിത് തട്ടി കൊടുക്കാം. അടുത്തതും ഇതായിട്ട് അടുത്ത റെഡിയായി തട്ടി കൊടുത്തിട്ട് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെ വീഡിയോസ് ഇതൊക്കെയാണ്. നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആക്കി വെച്ചിരിക്കുന്നു. ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ ഇന്ന് ചോറും പരിപ്പ് കറിയും പപ്പടവും ചിക്കൻ ഫ്രൈയുമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോസും പാർട്ട് ബൈ പാർട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ പാർട്ടും കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈസി ആയിട്ട് പരിപ്പ് കറി നമ്മളുണ്ടാക്കുന്ന എന്താണോ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇന്നൊരു അടിപൊളി KFC ചിക്കൻ്റെ വീഡിയോ വരുന്നുണ്ട്, വൈകുന്നേരമാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ വൈകുന്നേരമാണ് ഇടുന്നത്. കാരണം ഒരു 5 മണിക്കൂർ പാലിലെ ചിക്കൻ കിടക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ അടിപൊളി KFC, നമ്മളിപ്പോൾ ലുലുമാളിലും അവിടെയൊക്കെ പോയി കഴിക്കുന്ന അടിപൊളി KFC തന്നെ, KFC നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ആ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് വൈകുന്നേരം അത് കാണാൻ പറ്റും. ഞാൻ ഈ പപ്പടം എടുക്കട്ടെ. ഇതുണ്ടോ, നല്ല അടിപൊളി പപ്പടമുണ്ട്. പപ്പടം ഇഷ്ടപ്പെടുന്നവരോട് ലൈക്ക് തരാമോ? ഉണ്ടോ? ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. ഓ super, ഓ super പപ്പടം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി, പപ്പടം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വിശേഷം.
ആ പപ്പടം ഒന്ന് പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഊണ് കഴിക്കാവുന്നതാണ്. നമ്മളെ അടിപൊളി സ്പെഷ്യൽ ലഞ്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം റെഡിയാണ്. നല്ല ക്രിസ്പി, തൊട്ട പൊട്ടിപ്പോ കേട്ടോ. ഓക്കെ, അങ്ങനെയുള്ള പപ്പടവും റെഡി ആയിരിക്കുകയാണ്. കഴിഞ്ഞു, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. തീ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെഡിയായി കഴിഞ്ഞു, ഇട്ടാൽ മതി. പപ്പടം ഇവിടെ റെഡിയാണ്. ഓക്കെ, പിന്നെ നമ്മുടെ പരിപ്പ് കറി ഇതാ ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ്. ഇതെല്ലാം ലൈവിലാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നിസ്സാരമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേസ്. അപ്പോൾ കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തൊണ്ട ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഞാനത് കഴിക്കുന്നതാണ് കേസ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ഇവിടെ തന്നെ വരാം. ഒന്ന് ബെൽ ബട്ടൺ അടിച്ച് subscribe ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇനി വൈകുന്നേരം അടിപൊളി KFC ഉണ്ടാക്കാം. Okay guys, bye bye.